നമസ്കാരം. രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന ആർ എസ് എസിൻ്റെ നൂറാം വാർഷികം ആഘോഷിച്ചുകൊണ്ട് ഇന്ന് രാവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സർക്കാർ സംഘടിപ്പിച്ച, കേന്ദ്ര സർക്കാർ തന്നെ സംഘടിപ്പിച്ച ചടങ്ങിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിരുന്നു. സംഘത്തിൻ്റെ ഏറ്റവും മുതിർന്ന നേതാക്കളടക്കം പങ്കെടുത്ത ഈ യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആർ എസ് എസിനെ കുറിച്ച് വളരെ വൈകാരികമായ ഒരു പ്രസംഗമാണ് നടത്തിയത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ആ ആർ എസ് എസിനെ കുറിച്ചൊരു ഒറ്റ വരി പ്രയോഗം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതായത് രാഷ്ട്രചേതനയുടെ പുണ്യ അവതാരമാണ് ആർ എസ് എസ് എന്നാണ്. രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന സംഘടന ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ അത് രൂപം കൊണ്ട നാൾ മുതൽ ഇന്ന് വരെ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ വികസനത്തിനും നമ്മുടെ രാഷ്ട്രത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിനും എത്രമാത്രമാണ് സംഭാവനകൾ നൽകിയത് എന്നെല്ലാം അദ്ദേഹം ഈ പ്രസംഗത്തിൽ കൃത്യമായി എടുത്തു പറയുന്നുണ്ട്. രാഷ്ട്രചേതനയുടെ, ഇന്ന് നമ്മൾ കാണുന്ന ഈ രാഷ്ട്രചേതനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് രാഷ്ട്രീയ സ്വയംസേവക സംഘമാണ്. അതായത് ഈ രാഷ്ട്രചേതനയുടെ ഒരു പുണ്യ അവതാരമായി ഈ സംഘം മാറി എന്നാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദില്ലിയിൽ നടന്ന ചടങ്ങിൽ പറഞ്ഞത്. രാഷ്ട്രീയ സ്വയംസേവക സംഘം ഈ നൂറാം വർഷത്തിൽ എവിടെ എത്തി നിൽക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതായത് ഈ രാജ്യം മുഴുവൻ, ഒരുപക്ഷെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്. എങ്കിൽ പോലും ഈ രാജ്യം മുഴുവൻ പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന ഒരു വടവൃക്ഷമായി ഈ ഇന്ന് രാഷ്ട്രീയ സ്വയംസേവക സംഘം മാറിയിരിക്കുന്നു. ഒരു സ്വയംസേവകൻ എന്ന നിലയിൽ അഭിമാനിക്കുന്നു എന്നാണ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഇന്ന് രാജ്യത്തിൻ്റെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവേ പറഞ്ഞത്. മാത്രമല്ല, സംഘത്തിൻ്റെ ഇടപെടലുകൾ അദ്ദേഹം രണ്ട് പ്രധാനപ്പെട്ട ഇടപെടലുകൾ എടുത്തു പറയുന്നു. അതിലൊന്ന് വനവാസി മേഖലയിൽ സംഘം നടത്തുന്ന പ്രവർത്തനങ്ങളാണ്. രാജ്യത്തിൻ്റെ പല ഭാഗത്തും ധാരാളം വനവാസി ഗോത്ര വിഭാഗങ്ങളുണ്ട്. കോടാനുകോടി ജനങ്ങളാണ് ഈ വനവാസി ഗോത്ര മേഖലയിൽ ജീവിക്കുന്നത്. ഇവരുടെ ജീവിതം അടിസ്ഥാനപരമായി മെച്ചപ്പെടേണ്ടതുണ്ട്. അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനായി അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ഭാഗമായി, അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം കഴിഞ്ഞ നൂറ് വർഷമായി രാജ്യത്തിൻ്റെ പല ഭാഗത്തും വനവാസി കല്യാണത്തിന് വേണ്ടി നടത്തി വരുന്നു എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. മാത്രമല്ല, രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞത് ദുരന്ത ഭൂമികളിൽ ആർ എസ് എസിൻ്റെ സാന്നിധ്യമാണ്. പലതരത്തിലുള്ള ദുരന്തങ്ങളിലൂടെ രാജ്യം കടന്നുപോയിട്ടുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾ, ഭൂകമ്പങ്ങൾ, വെള്ളപ്പൊക്കങ്ങൾ, വരൾച്ച, അതോടൊപ്പം തന്നെ ഏറ്റവും അവസാനമായി നമ്മൾ കണ്ട മഹാമാരിയായ കോവിഡ്, ഈ സംഭവങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഈ പ്രദേ ഈ ഘടനകൾ ഉണ്ടായ സമയത്തൊക്കെ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ പ്രവർത്തകർ ജനങ്ങളെ സേവിക്കുന്നതിനായി ഓടിയെത്തിയിട്ടുണ്ട്. അതാണ് തപാൽ സ്റ്റാമ്പിലടക്കം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആർ എസ് എസിൻ്റെ ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഒരു പ്രത്യേക തപാൽ സ്റ്റാമ്പ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിരുന്നു. ആ തപാൽ സ്റ്റാമ്പിൽ ഒരു തീം എന്ന് പറയുന്നത്, ആ തപാൽ സ്റ്റാമ്പിൻ്റെ ഒരു ചിത്രം എന്നത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രവർത്തകർ ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ ദില്ലിയിൽ മാർച്ച് ചെയ്യുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇൻഡോ ചൈന യുദ്ധത്തിൽ ഇന്ത്യൻ സൈനികരെ സഹായിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ പേരിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ താല്പര്യപ്രകാരമാണ് അന്ന് സംഘസ്വയം സേവകർ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്തത്. ഈ ചിത്രത്തോടൊപ്പം തന്നെ തപാൽ സ്റ്റാമ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മറ്റൊരു ചിത്രം എന്നത് ദുരന്ത മുഖത്ത് പ്രവർത്തിക്കുന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്വയം സേവകരുടെ ചിത്രമാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം ഇന്ന് എടുത്തു പറഞ്ഞത്. മാത്രമല്ല, സ്വാതന്ത്ര്യത്തിന് മുമ്പും അതിനുശേഷവും ആർ എസ് എസിൻ്റെ വഴികൾ, ആർ എസ് എസിൻ്റെ വഴിത്താര അതത്ര എളുപ്പമായിരുന്നില്ല എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രവർത്തനം തുടങ്ങിയ സംഘടന ഏതാണ്ട് അതേ കാലഘട്ടത്തിലൊക്കെ തന്നെയാണ് ഭാരതത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും രൂപം കൊണ്ടത് എന്ന് നമ്മൾ ഓർക്കണം. ആ പാർട്ടികളുമായും അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘവുമായും ബന്ധപ്പെടുത്തി ഒരു താരതമ്യം ചെയ്താൽ എത്രത്തോളം സംഘം വളർന്നു എന്ന് മനസ്സിലാകും. ആർ എസ് എസിൻ്റെ ശാഖകൾ ഇന്ന് നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ ഭാരതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുമുണ്ട്. ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് നോക്കിയാലും ഒരു സ്വയം സേവകനെ കാണാം എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഈ വളർച്ച, ഈ നൂറ് വർഷം കൊണ്ട് അഭൂതപൂർവമായ വളർച്ച സംഘം നേടി. ഇത് ഒരു പച്ചപ്പരവതാനിയിലൂടെയുള്ള ഒരു വളർച്ചയല്ല, മറിച്ച് കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നു സംഘത്തിൻ്റെ വളർച്ചയുടെ പാതകൾ എന്ന് അദ്ദേഹം ചുരുങ്ങിയ വാക്കുകളിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ബ്രിട്ടീഷുകാർ സംഘത്തിനെതിരെ ധാരാളം പ്രവർത്തനങ്ങൾ നടത്തി. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ ബ്രിട്ടീഷുകാരുടെ ധാരാളം കുതന്ത്രങ്ങൾക്ക് ഇരയാകേണ്ടി വന്നിട്ടുണ്ട് സംഘത്തിന്. അതിനുശേഷം സ്വാതന്ത്ര്യ അനന്തരവും സംഘത്തെ വേട്ടയാടുന്ന ഒരു ഒരു സാഹചര്യമുണ്ടായി. സ്വാതന്ത്ര്യാനന്തരമുണ്ടായ ഭാരതത്തിലുണ്ടായ സർക്കാരുകൾ സംഘത്തെ വേട്ടയാടി, സംഘത്തിൻ്റെ നേതാക്കന്മാരെയെല്ലാം കള്ളക്കേസിൽ കുടുക്കി സംഘത്തിൻ്റെ പ്രവർത്തനം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലുണ്ട്. മാത്രമല്ല, അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഈ അദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗത്തിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അസാധാരണമായ കാര്യങ്ങൾ ഒരു സാധാരണ വ്യക്തികൾ ചേർന്ന് നേടുന്ന അല്ലെങ്കിൽ ആ ലക്ഷ്യം ഭേദിക്കുന്ന ഒരു പ്രവർത്തനമാണ് സംഘത്തിൻ്റേത്. അതായത് സാധാരണക്കാരായ വ്യക്തികളാണ് സംഘശാഖകളിൽ പങ്കെടുക്കുന്നത്. അവർ അസാധാരണ നേട്ടങ്ങൾ കൊയ്തു ഈ നൂറ് നൂറ് വർഷം കൊണ്ട് എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞു വയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ സംഘശാഖകൾ വ്യക്തി നിർമ്മാണത്തിൻ്റെ യജ്ഞവേദികളായി മാറി എന്നും പ്രധാനമന്ത്രി പറഞ്ഞു വയ്ക്കുന്നു. ചുരുക്കത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം നൂറ് വർഷം ആഘോഷിക്കുന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ സാംസ്കാരിക വകുപ്പ് സംഘടിപ്പിച്ച പരിപാടിയിൽ അദ്ദേഹം നാണയവും അതുപോലെ തന്നെ സ്റ്റാമ്പും പുറത്തിറക്കി എന്ന് മാത്രമല്ല, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ സാമൂഹിക പ്രസക്തി വിളിച്ചോതുന്ന ഒരു പ്രഭാഷണം കൂടിയാണ് ആ ചടങ്ങിൽ പ്രധാനമന്ത്രി നടത്തിയത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.